SYROMALABAR സഭയിലെ കുർബാന പ്രതിസന്ധി പരിഹരിക്കാൻ കർദിനാള്, major archbishop, administrator, Vatican പ്രതിനിധി, കോടതി, കുന്തം, കുടചക്രം എന്നിങ്ങനെ വിവിധ മേലാധികാരികൾ ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ എത്ര കടലാസ് വെടികളും റോക്കറ്റുകളും ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചു കഴിഞ്ഞു. എല്ലാം കൂടെ ഏതാണ്ട് മൂന്ന് ഡസൻ കാണുമെന്നാണ് തോന്നുന്നത്. ഇതുവരെ എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? സർക്കുലർ, സന്ദേശം, ഇടയലേഖനം എന്നൊക്കെയാണ് ഈ അമിട്ട് പടക്കം കതിന വെടിയും എല്ലാം ഉണ്ടായിരുന്നത്. ഇതൊക്കെ വിക്ഷേപിച്ചവർക്ക് പോലും എത്ര എണ്ണം വിട്ടിട്ടുണ്ട് എന്ന് അറിയില്ല. എന്തായാലും വിട്ട കതിന വെടിയൊക്കെ ചുവട്ടിൽ കണ്ണുപെടാതെ രണ്ടു വഴി എഴുതി വെച്ചിരിക്കുന്നു. വരുന്ന ഞായറാഴ്ച കുർബാന സമയത്ത് എല്ലാ പള്ളികളിലും ഇത് വായിക്കേണ്ടതാണ്. ഇത് വായിക്കാത്ത വൈദികരുടെ മേൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകും. ഇത് വായിക്കാനും കേൾക്കാനും എത്ര പേരുണ്ടാകുമെന്ന് എഴുത്തുകാർക്ക് പോലും ആലോചിക്കുന്നില്ല. ഇതൊക്കെ കിട്ടിയ പാടെ വിമത കത്തനാരുകൾ കന്യാസ്ത്രീകളുടെ അകമ്പടിയോടെ ഉണക്കപ്പുല്ല് പോലെ ചവറ്റുകുട്ടയിലെറിയും. കുറച്ച് വീര്യം കൂടിയ വിഷജീവികൾ പൊതുജനത്തിന് മുൻപിൽ ആൾത്താരയിൽ വെച്ച് തന്നെ കീറിയെറിഞ്ഞു. കാരണം അവർക്കിത് ആൾത്താരയല്ല, വെറും ആൾത്തറയാണ്. ഉഗ്രവിഷവാഹികൾ അത് പള്ളിമുറ്റത്ത് പരസ്യമായി ചുട്ടെരിച്ചു. ശിക്ഷ, ശിക്ഷണം, കടുത്ത നടപടി, കുടവടി, വിലക്ക്, മഹറോൻ, നാടുകടത്തൽ, നിത്യനരകം എന്നിങ്ങനെ സിനഡ് സിംഹാസനത്തിന്റെ സകലമാന ഭീഷണികൾ വിമതർ ഒരു സുഖവിരേചനയോടെ സുഖത്തോടെ പുറന്തള്ളി. തൊട്ടടുത്ത വിട്ട മിസൈലും കൊളുത്തിയ വെടിയും എവിടെയെങ്കിലും എത്തിയോ കൊണ്ടോ ലാൻഡ് ചെയ്തോ എന്നത് പോലും നോക്കാതെ സിനഡ് ശാസ്ത്രജ്ഞർ പിന്നെയും പിന്നെയും പുതിയ വാറോല യന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന തിരക്കിലാണ്. ഇന്ത്യ, വിശേഷിച്ചും കേരളം, ഒരു കർഷക ജന സമൂഹമാണല്ലോ. എന്തെങ്കിലും കൃഷി ചെയ്യുമ്പോൾ അസൽ കർഷകർ ഏറ്റവും നല്ല വിത്ത് തിരഞ്ഞെടുക്കുകയുള്ളൂ. പയറ്, പാവൽ, കശുവണ്ടി, തേങ്ങ എന്നല്ല, ഏതും പാകുമ്പോൾ അതിന്റെ ഉള്ളിൽ കാമ്പുണ്ടോ കഴമ്പുണ്ടോ പരിപ്പുണ്ടോ എന്നൊക്കെ നോക്കി ഉറപ്പുവരുത്തും. നല്ല കർഷകർക്ക് അതൊക്കെ ഒരു നിസ്സാര പണിയാണ്. കണ്ടാലറിയാം, തൊട്ടാലറിയാം, താഴെ ഇട്ടാലറിയാം, തടവി നോക്കിയാൽ അറിയാം. അത്തരം കർഷകർ ഒരിക്കലും പേട്ടണ്ടിയും പേട്ട് തേങ്ങയും പരിപ്പില്ലാ പയറും കാമ്പില്ലാ കിഴങ്ങും കുഴിച്ചു വെക്കുകയില്ല. പക്ഷെ ഇവിടുത്തെ മെത്രാൻ സിനഡ് കുഴിച്ചിട്ടതൊക്കെ പേട്ടണ്ടിയും വിക്ഷേപിച്ചതൊക്കെ ഉണ്ടയില്ലാ വെടിയും വലിച്ചെറിഞ്ഞതൊക്കെ നനഞ്ഞ ബീഡി പടക്കവും തന്നെയായിരുന്നു. ഈ ഉണ്ടയില്ലാ വെടിയും പാറോലയും അനുസരിച്ച് എത്ര വൈദികരെ വിലക്കി? അവർ വിലക്കിൽ വീണു. മെത്രാന്മാർ ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ഒരു നടപടിയും എടുക്കാൻ കഴിയില്ല, അതിന് ഉദ്ദേശവുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കർശന നടപടി എടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്നത്? നിങ്ങൾ വിലക്കിയവരിൽ ഒരാളെങ്കിലും പുറത്തായോ? അവർക്ക് പകരമായി പാലാരിവട്ടം, തൃപ്പൂണിത്തറ തുടങ്ങിയ ഇടവകകളിലേക്ക് നിങ്ങൾ പറഞ്ഞു വിട്ട പ്രവാചകരെ ആ പടിക്കകത്ത് കയറാൻ ആ വിമത വിലക്കന്മാർ അനുവദിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും വിശ്വാസികൾക്കറിയാം.